മലയാളി പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ചിന്തിക്കുന്നതും സംസാരിക്കുന്നതുമെല്ലാം ദിലീപിനെ മഞ്ജു വാര്യറിനെയും കുറിച്ചുള്ള വാർത്തകൾ കൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ ദിവസം തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പല വാർത്തകൾ പുറത്തു വന്നപ്പോഴും പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള പേര് തന്നെയാണ് Manju Warrier അഥവാ Dileep പേരുകൾ. ഇന്നിതാ മൊഴി സമർപ്പിക്കാനും കൂടുതൽ കാര്യങ്ങൾ അറിയാനും മഞ്ജു വാര്യരെ കോടതിയിലേക്ക് വിളിപ്പിക്കുമെന്നും വിളിപ്പിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്നുമാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മഞ്ജു വാര്യർക്കെതിരെയുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. തിക്കിലും തിരക്കിലുമൊക്കെ തന്നെയും ആരും കാണാതെ പ്രചരിക്കാതെ തന്നെ Manju Warrier കടന്നു പോകുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുണ്ട്. ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മഞ്ജു വാര്യർക്ക് പറയാനുള്ള കാര്യങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്തിട്ടില്ല. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാം ഇതിനപ്പുറം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടെന്ന് പറയണം. എല്ലാവർക്കും വളരെയധികം ചർച്ച ചെയ്യുന്ന പേരായി മാറിക്കഴിഞ്ഞു Manju Warrier. മഞ്ജു വാര്യരുടെ നിരപരാധിത്വം തെളിയിക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മൊഴി പ്രകാരം മഞ്ജുവിന് ഒരു പരാതിയുമില്ല എന്നാണ് പറയുന്നത്. മഞ്ജുവിന്റെ വാക്കുകൾ പ്രകാരം മഞ്ജുവിനെ അറിയുന്ന ആർക്കും അല്ലെങ്കിൽ മഞ്ജുവിന്റെ സുഹൃത്തുക്കൾക്കോ സഹപ്രവർത്തകർക്കോ ഒന്നും തന്നെ അത്തരത്തിൽ ലൈംഗിക ചുവയുള്ള ഒരു സംഭാഷണം പോലും ആരും ചോദിക്കുകയോ നടത്തിയിട്ടോ ഇല്ല എന്നാണ് മഞ്ജു പറയുന്നത്. എന്നാൽ അതെങ്ങനെ ശരിയാകുമെന്ന് എല്ലാവരും ചോദിക്കുന്നു. ആ ഒരു സംസാരത്തിൽ തന്നെ എന്തോ ഒരു പന്തികേടില്ലേ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. ദിലീപിന്റെ പ്രശ്നത്തിൽ വാതോരാതെ സംസാരിച്ച Manju Warrier, മൊഴി നൽകാനൊന്നും യാതൊരു മടുപ്പും കാണിക്കാത്ത Manju Warrier എന്തിനാണ് ഇപ്പോൾ മടി കാണിക്കുന്നത്? എന്താണ് ഉദ്ദേശം? ആരെ രക്ഷിക്കാനാണ്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജുവിനെതിരെ തന്നെ കടന്നു വരുന്നത്. Manju Warrier ഇതുവരെ ആ നൽകിയ മൊഴിയിൽ കൂടുതലും വൈരുദ്ധ്യങ്ങളാണ് ഉള്ളതെന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നും പറയുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പല മൊഴികളും മഞ്ജു വാര്യരുടേതായി പുറത്തു വന്നിട്ടുണ്ട്. ഈ ആക്രമിക്കപ്പെട്ട നടി പോലും മഞ്ജു വാര്യരുടെ അടുത്ത സുഹൃത്താണ്. ആക്രമിക്കപ്പെട്ട നടിയുടെ പ്രതിപ്പട്ടികയിൽ ഉള്ളത് മഞ്ജു വാര്യരുടെ ആദ്യ ഭർത്താവാണ്. എന്നിട്ടും ഒന്നും തനിക്കറിയില്ല എന്നും അതിനെ തുടർന്നുള്ള സംഭവങ്ങളല്ലാതെ തന്റെ സഹപ്രവർത്തകർക്കോ മറ്റാർക്കെങ്കിലും ഇത്തരത്തിൽ പരാതി ഉണ്ടായിട്ടുണ്ടെന്ന് തനിക്ക് ഒരു വിവരവുമില്ല എന്നും Manju Warrier പറഞ്ഞു. അതോടൊപ്പം തന്നെ മഞ്ജു പറയുന്ന ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിട്ടുണ്ട്. പ്രേക്ഷകരെല്ലാവരും അത് ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, എല്ലാവർക്കും Manju Warrier പറയുന്ന കാര്യങ്ങളാണ് അറിയേണ്ടത്. മഞ്ജു എങ്ങനെ പ്രതികരിക്കുമെന്നാണ് അറിയേണ്ടത്. ദിലീപിനോടൊപ്പം കുറേയധികം നാളുകൾ ജീവിച്ചത് കൊണ്ട് തന്നെ സിനിമയ്ക്കകത്തും പുറത്തുമുള്ള മാഫിയ ബന്ധങ്ങളെക്കുറിച്ച് പോലും മഞ്ജുവിന് അറിയാമായിരിക്കും. അതെല്ലാം തന്നെ മഞ്ജുവിന് തുറന്നു പറയേണ്ട സമയമാണ്. എന്നിട്ടും അതുപോലും പറയുന്നില്ല. സഹപ്രവർത്തകർക്ക് പോലും ഇത്തരത്തിൽ അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് മഞ്ജു പറയുന്നു. ഈ പറയുന്നതെല്ലാം കള്ളമാണെന്ന് വീണ്ടും ആണയിട്ട് പറയേണ്ടി വരുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. മഞ്ജു വാര്യർ മേൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു, എന്നാൽ അത് നഷ്ടപ്പെട്ടതുപോലെയാണ് Manju Warrier ഇപ്പോൾ സംസാരിക്കുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.